ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം നമ്മൾ വടക്കാഞ്ചേരിയിൽ നിന്ന് ഇന്നൊരു യാത്ര പുറപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്നത് നമ്മൾ Thrissur Puthoor എന്ന് പറഞ്ഞ സ്ഥലത്ത് ചോച്ചേരിക്കുന്ന് അഥവാ കേരള പഴനി എന്നറിയപ്പെടുന്ന ഒരു ക്ഷേത്രത്തിലേക്കാണ്. ഒരുപാട് പേര് അറിയുന്നതായിരിക്കാം, അറിയാത്തവരും ഉണ്ടായിരിക്കാം കേട്ടോ. ഞാനൊക്കെ ഏകദേശം ഈ ഒരു അമ്പലത്തെക്കുറിച്ചിട്ട് 2.5 വർഷം മുൻപാണ് അറിഞ്ഞിരിക്കണത് കേട്ടോ. അതുവരെ ഒന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ നിക്കിക്കുട്ടനെ കൊണ്ടുപോവാം, അവിടെ പോയിട്ട് മൊട്ടടിക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ഞങ്ങളിങ്ങനെ വിചാരിക്കണു. കുറച്ച് ദിവസം എന്നല്ല, അവന് 1 വയസ്സ് കഴിഞ്ഞപ്പോൾ തൊട്ടിട്ട് വിചാരിച്ചു തുടങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെ പോകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ അവൻ്റെ ഒന്നാം പിറന്നാളിന് നമ്മൾ ഫങ്ഷനൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ ഒന്ന് മുടി ഡ്രിം ചെയ്തു. അപ്പോൾ ആ ഡ്രിം ചെയ്യുമ്പം മുറിച്ച് വെച്ചതൊക്കെ നമ്മളൊരു ഡബയിലാക്കിയിട്ട് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ പോണ സമയത്ത് അവിടെ ഒഴിഞ്ഞിടാം എന്ന് പറഞ്ഞു. നമ്മൾ സാധാരണ നമ്മുടെ പഴനിയിൽ പോവുകയാണെന്നുണ്ടെങ്കിലും ഇവിടെയാണെങ്കിലും അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ Thrissur ഇൽ നിന്ന് നമ്മൾ ഒല്ലൂർ വഴിക്കൊക്കെയാണ് പോയത്. പോകുന്ന വഴിക്ക് എന്തെന്നാ മാന്നാമംഗലം അങ്ങനെയൊക്കെ ആ റൂട്ടിൽ കൂടെ പോയിട്ട് നമ്മളിന്ന് പൊന്നൂക്കര അങ്ങനെയൊക്കെ പറഞ്ഞ ആ വഴിക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കേരള പഴനി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ റൈറ്റിലേക്ക് തിരിഞ്ഞു, ലെഫ്റ്റിലേക്ക് പോയ റോഡ് മുഖാന്തരം നമുക്കവിടെ എത്താം. ഈ റൈറ്റിൽ കൂടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ സ്റ്റെപ്പ് കയറിയിട്ട് വേണം പോകാനായിട്ട് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്കും, അതായത് ഇനി നമ്മൾ വരുന്നവർക്കും, നമുക്ക് ഓരോന്നും അറിയാത്ത കാരണം ഉണ്ടാവണ ബുദ്ധിമുട്ട് മറ്റൊരാൾക്ക് ഉണ്ടാവണ്ട വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ താഴെ നമ്മൾ താഴേന്ന് കാണുന്ന ഒരു രൂപം ഇങ്ങനെയാണ്. അത് പകുതി സ്റ്റെപ്പ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ ആ കവാടത്തിൻ്റെ മുകളിൽ സുബ്രഹ്മണ്യ സ്വാമിയും താഴേന്ന് നോക്കുമ്പോൾ ശിവനും പാർവതിയും ആണ് കേട്ടോ. കണ്ടോ, അവിടെ ശിവനും പാർവതിയാണ്. അതിൻ്റെ മറുപുറത്ത് സുബ്രഹ്മണ്യ സ്വാമിയുടെ ആ കവാടത്തിൻ്റെ മുകളിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രതിമയാണ്. ഇവിടെ താഴെ അടിവാരം ഗണപതി കോവിലുണ്ട്. ആ ഗണപതി കോവിൽ കഴിഞ്ഞിട്ട് നമ്മൾക്ക് മുകളിലേക്ക് ഇതുപോലെ സ്റ്റെപ്പുകൾ കയറാം. അപ്പോൾ കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഞാൻ പറഞ്ഞു, നമുക്ക് ആ മറ്റേ വഴി കൂടെ പോയി കഴിഞ്ഞാൽ അമ്പലത്തിലേക്ക് എത്തുന്നത് വരെ വാഹനം പോകാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ വഴി കൂടെ ഒന്ന് ആദ്യം പോയി. കാരണം കുട്ടികളൊക്കെ ഉള്ളതല്ലേ, നമ്മുടെ ഇവക്കുട്ടിയുണ്ട്, നിക്കീനെ എല്ലാവരെയും കൂടി എടുത്തിട്ട് പോകാൻ പറ്റില്ലല്ലോ വെച്ചിട്ട് ഞങ്ങൾ അത് വഴിക്ക് പോയി. അത് വഴിക്ക് പോയിട്ട് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അന്നദാനത്തിൻ്റെ ഊട്ടുപുരണ്ട്. അതുപോലെ തന്നെ അവിടെ പാർക്ക് ചെയ്യാനായിട്ടുള്ള സ്ഥലമുണ്ട്, സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം അവിടെ സൈഡിൽ നമ്മൾ ചെരുപ്പൊക്കെ അഴിച്ച് വെച്ചു. അതിന് ശേഷം ഞാൻ അവിടെ നിന്നിട്ടൊന്നിങ്ങനെ ഫോട്ടോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ 10:30-ക്ക് നട അടയ്ക്കും. രാവിലെ 5:30 മുതൽ 10:30 വരെയാണ് നമുക്ക് നട തുറന്നിരിക്കുന്ന സമയം. ആ സമയത്ത് അതുപോലെ വൈകിട്ട് 5:30 മുതൽ 7:30 വരെ കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു നട അടയ്ക്കാറായി, അപ്പോൾ വേഗം നിങ്ങൾ തല മുണ്ടനം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ നോക്കിക്കോളൂ, അത് കഴിഞ്ഞിട്ട് തൊഴാമെന്ന് പറഞ്ഞു. അപ്പോൾ താഴേന്ന് കാവടിയൊക്കെ എടുത്തിട്ട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തല മുണ്ടനം ചെയ്യുന്ന സ്ഥലത്ത് നിക്കിക്ക് പേടിച്ചിട്ട് അവൻ കരയാണ്. എന്തിനാണെന്ന് വെച്ചിട്ടേ അപ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് കുട്ടികളെ മുടി വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുളിപ്പിക്കാനുള്ള സൗകര്യം എല്ലാം നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ ഇപ്പോൾ ചൂടുവെള്ളം ഉണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവൻ അങ്ങനെ കരഞ്ഞപ്പോൾ അവന് പാട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ മിണ്ടാതിരുന്നപ്പോൾ വേറെയും കുട്ടികൾക്ക് അവിടെ മുടി വെട്ടണുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മുടി വെട്ടലൊക്കെ കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ നമുക്ക് തല മുണ്ടനം ചെയ്യാൻ 500 രൂപയാണ് ചീട്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്കതിന് മുണ്ടനം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു വഴിപാട് തട്ടും. അതുപോലെ തന്നെ നമുക്ക് വേറൊരു ടോക്കൺ തരും. ആ ടോക്കണിൽ നമുക്ക് പഞ്ചാമൃതം കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ വേറെ വേണമെങ്കിൽ നമ്മൾ ചീട്ടാക്കിയിട്ട് വാങ്ങിക്കണം എന്ന് മാത്രം. അതുപോലെ അവിടെ ശർക്കര പായസമുണ്ട്, പാൽ പായസമുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വഴിപാടുകളുടെ വിവരണം അവിടെ ഉണ്ട്. മൃത്യുഞ്ജയ ഹോമം, അതുപോലെ വേലി വഴിപാട് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ വഴിപാട് തട്ട് കിട്ടുന്ന പറഞ്ഞില്ലേ തലമുണ്ടനം ചെയ്തപ്പോൾ അതിൽ വേലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ തൊട്ട് നമ്മളോട് ഒന്ന് തൊട്ട് തൊഴാനായിട്ട് പറയും നടക്കിലേക്ക് വെക്കണ സമയത്ത് കേട്ടോ. നല്ല ശാന്തസുന്ദരമായ ഒരു ക്ഷേത്രമാണ് കേട്ടോ. സന്ധ്യാസമയത്ത് അല്ലെങ്കിൽ നല്ലപോലെ രാവിലെയൊക്കെ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ കാണാനും അതുപോലെ നല്ല തണലായിട്ടിരിക്കുമ്പോഴേ നമുക്ക് കാണാനൊക്കെ ഒരു ഇതാണ്. പിന്നെ 10:30 വരെ നമുക്കിവിടെ ഊട്ടുപുരയിൽ അന്നദാനമുണ്ട്. കഞ്ഞിയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ 10:30 വരെയൊക്കെയാണ്. അതായത് അമ്പലത്തിലേക്ക് തിരക്ക് എത്രത്തോളം ഉണ്ട് വെച്ചാൽ അതനുസരിച്ചാണ് അവിടെ കൊടുക്കുക എന്ന് പറഞ്ഞു. പിന്നെ കയറി വരാനും നമുക്ക് തിരിച്ച് ഇറങ്ങാനായിട്ട് ബുദ്ധിമുട്ടില്ല, കയറാനുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ മെല്ലെ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. അങ്ങനെ അമ്മേനെ മാത്രം കാറിലിരുത്തിയിട്ട് തിരിച്ച് അപ്പുറത്തു കൂടെ വന്നു കേട്ടോ. ഉള്ളിൽ സുബ്രഹ്മണ്യസ്വാമിയാണ് പ്രതിഷ്ഠ. അതിൻ്റെ അതുപോലെ തന്നെ ഒരു സൈഡിൽ ശിവഭഗവാൻ, ഒരു സൈഡിൽ പിന്നെ ശ്രീരാമനും ഹനുമാനും ഉണ്ട്. പിന്നെ ഗണപതിയാണുള്ളത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പുറത്ത് പ്രദക്ഷിണം വയ്ക്കുന്ന സമയത്ത് നാഗങ്ങളുടെ ഇതുണ്ട്. അതുപോലെ തന്നെ അയ്യപ്പസ്വാമിയുണ്ട് കേട്ടോ. അങ്ങനെയാണ് അവിടെ തൊഴുന്നത്. പിന്നെ തലമുണ്ടനപ്പുര അതുപോലൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടൊക്കെ നമുക്ക് ബാത്റൂമും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു അന്നദാനം 10:30 വരെയാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ തൈപ്പൂയം എന്ന് പറയില്ലേ, ആ പൂയത്തിനാണ് ഇവിടെ ഉത്സവം. സുബ്രഹ്മണ്യസ്വാമി ആയതുകൊണ്ട് പൂയത്തിനാണ് ഇവിടെ ഉത്സവം കേട്ടോ. അന്ന് പാൽക്കുടം ഏറ്റുന്ന ചടങ്ങുണ്ടെന്നാണ് പറഞ്ഞത്. അത് മാർച്ച് 10-ാം തീയതിയാണ് കേട്ടോ. മാർച്ച് 10-ാം തീയതിക്ക് ഉത്സവം, അതായത് പൂയത്തിൻ്റെ. അപ്പോൾ മാർച്ച് 8-ാം തീയതി കൊണ്ട് ഇവിടെ പാൽക്കുടം ഏറ്റണത് 300 രൂപ എത്ര ഒരു കുടത്തിന്. ഒരു കുടം പാല് നമ്മൾ കൊണ്ടുവന്ന് നേരിട്ട് നമുക്ക് നടക്കിലേക്ക് കൊടുക്കാമെന്നാണ് പറയുന്നത്. അത് വിശിഷ്ടമാണ്. 3 മണിക്കൂറോളം ഏകദേശം എടുക്കുമെന്ന് പറഞ്ഞു. കാരണം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ വാഹനം വരുന്ന വഴി എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ വഴി കൂടെയാണ് അത്ര പ്രദക്ഷിണം വെച്ചിട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ പ്രദക്ഷിണം വെച്ച് വരുമ്പോൾ 3 മണിക്കൂറോളം എടുക്കും. അപ്പം 10 മണിക്ക് കഴിയും. രാവിലെ 7 മണിക്ക് തുടങ്ങിയിട്ട് 10 മണിക്ക് കഴിയുമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ തലമുണ്ടനം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളവിടെ ചെന്ന് കുട്ടികളെ കുളിപ്പിച്ചിട്ട് പോകണമെന്നില്ല. അവിടെ ചെന്ന് മുടി മൊട്ട അടിച്ചതിന് ശേഷം അവിടെ കുളിപ്പിച്ചിട്ട് നമുക്ക് അമ്പലത്തിലേക്ക് പോകാനായിട്ടുള്ള സൗകര്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എത്തിപ്പെടാനും ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ വാഹന സൗകര്യം ഇല്ലാത്തവർക്ക് ബസ് സൗകര്യം എങ്ങനെയാണെന്നുള്ളത് ആ സ്ഥലത്തേക്ക് എനിക്കത്ര അറിയില്ല. വാഹനത്തിൽ നമ്മൾ പോവുക വെച്ചാൽ ഇതുപോലെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഹനം അവിടെ ക്ഷേത്രത്തിൻ്റെ അടുത്ത് വരെ നമുക്ക് പോയി പാർക്ക് ചെയ്തിട്ട് നമുക്ക് തൊഴാനായിട്ട് കയറാം. ഇല്ല നമ്മൾ പടികൾ കയറാൻ സാധിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കയറാം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ശാന്തസുന്ദരമായൊരു പ്രദേശമാണ്. ശരിക്കും നമ്മളൊരു പഴനിമലയിലെത്തിയൊരു അനുഭവം തന്നെയാണ് കേട്ടോ. അവിടെ പുനർനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മുഴുവനായിട്ടൊന്നും കാണാനായിട്ട് പറ്റില്ല, കാരണം ടാർപ്പായ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് പോകുമ്പോൾ അറിയാനുള്ള മാത്രമായിട്ടാണ് ഞാൻ ഈ വീഡിയോ പങ്കുവെച്ചത്. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അതൊന്ന് പങ്കുവെച്ചെന്ന് മാത്രം. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. അപ്പോൾ ഈ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം ഞാൻ പറഞ്ഞു 2.5 വർഷമായി ഞാൻ ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞു എങ്കിലും നമ്മളിപ്പോൾ പോയപ്പോഴാണ് ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് അറിയാനായിട്ട് സാധിച്ചുള്ളൂ. അപ്പോൾ എനിക്കറിയാവുന്ന വിവരങ്ങൾ ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവച്ചതാണ്. നമുക്ക് പോകുമ്പോൾ നമുക്ക് അവിടേക്ക് അല്ലെങ്കിൽ എത്ര മണിക്ക് എത്തണം, അല്ലെങ്കിൽ എങ്ങനെ എത്തണം, എന്താ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് അറിഞ്ഞ കാര്യങ്ങൾ നിങ്ങളായിട്ട് പങ്കുവച്ചത് കേട്ടോ.